പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ പറ്റിയ ഏറ്റവും മോശം ദിവസമാണ് ജാനുവരി 1. നിങ്ങൾ എപ്പോഴേലും ജനുവരി 1 മുതൽ നന്നാവാൻ തീരുമാനിച്ചിട്ട് നന്നാവാണ്ട് പഴയ സ്ഥിതിയിലേക്കായി പോയ ആളാണോ? അങ്ങനെയാണ് പല ആൾക്കാരും. അപ്പൊ എന്താ ഈ ജനുവരി 1-ന്റെ പ്രശ്നം? എന്താ നന്നാവാത്തത് അന്ന് നന്നാവാൻ തീരുമാനിച്ചിട്ട്? അല്ലെ? ഒരുമാതിരി എനിക്കറിയാവുന്ന ആരും ജനുവരി 1-ന് നന്നാവാന്ന് വിചാരിച്ച് നന്നായിട്ടില്ല. എന്നാൽ വേറെ ഏതെങ്കിലും ദിവസം നന്നാവാൻ വിചാരിച്ച പലരും നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒന്നാവുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാൻ ഞാൻ വന്നത്. മിക്ക ആൾക്കാരും 1-ാം തീയതി ചിലപ്പോൾ നേരത്തെ എണീക്കും, ചിലപ്പോൾ ന്യൂ ഇയർ ആഘോഷിച്ച് എണീക്കാൻ പറ്റാത്ത അവസ്ഥ എത്തും. പക്ഷെ ചിലരൊക്കെ കുറച്ചൊന്ന് ഒരു ആവേശമൊക്കെ ഉള്ള ആൾക്കാർ ജനുവരി 1-ന് എണീക്കും, ചിലപ്പോൾ ഒന്ന് ജിമ്മിൽ പോയിന്ന് വരും, കുളിച്ചൂന്നും വരും. ഒരാഴ്ച ചിലപ്പോൾ അതിലത്തെ ഒരു 30% ആൾക്കാർ പരിപാടികളൊക്കെ കണ്ടിന്യൂ ചെയ്യും. ഫെബ്രുവരി ആകുമ്പോഴേക്കും പക്ഷേ ഇതൊക്കെ തീർന്നുണ്ടാവും, വെടിക്കെട്ട് തീർന്നു അല്ലേ? പിന്നെ ഡയറിയൊക്കെ ആരും എഴുതാറില്ല. ജനുവരി 1 ജിമ്മിലെ ആൾക്കാർക്ക് ടെൻഷനാണ്, ഫുൾ പാക്ഡ് ആയിരിക്കും. പക്ഷെ ഫെബ്രുവരി ആകുമ്പോഴേക്കും കാലിയായിട്ടുണ്ടാവും. പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ പറ്റിയ ഏറ്റവും മോശം ദിവസമാണ് ജാനുവരി 1. അതെന്താ? ചേഞ്ച് എന്ന് പറയുന്നത് പ്രസ് ചെയ്തിട്ട് ഓൺ ആക്കുന്ന ഒരു ബട്ടൺ അല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റമാണിത്. മനസ്സിലായോ? ഒരു സിസ്റ്റം ആകുമ്പോൾ അതിന് വാം അപ്പ് ചെയ്യാനുള്ള സമയം വേണം, കാലിബ്രേറ്റ് ചെയ്യാനുള്ള സമയം വേണം, അങ്ങനെ അതിന് ഡെവലപ്പ് ചെയ്യാനുള്ള സമയം വേണം. നമ്മുടെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജാനുവരി 1 എന്ന് വെച്ചാൽ നമുക്കൊരു റീസെറ്റ് ബട്ടണാണ്, ഒരു മാജിക് ബട്ടൺ. അത്രയും കാലമുള്ള നമ്മുടെ ഹാബിറ്റ്സ്, നമ്മുടെ പ്രൊക്രാസ്റ്റിനേഷൻ, നമ്മുടെ ഇനേർഷ്യ, ഇതൊക്കെ മാറ്റുന്ന ഒരൊറ്റ മാജിക് ബട്ടൺ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണം, നന്നാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അതിൻ്റെ തുടക്കം സ്ട്രോങ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കാളും സ്മാർട്ടായിട്ട് നമ്മൾ ബിഗിൻ ചെയ്യണം. അതുകൊണ്ടാണ് ജാനുവരി 1 അല്ല ആ ദിവസം. അപ്പോൾ പിന്നെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ജാനുവരി 1-ന് ഒരു 10 ഡേയ്സ്, 10 എന്ന് വെച്ചാൽ കൃത്യം 10 ഡേയ്സ് മുമ്പ് വേണമെന്നൊന്നും ചോദിക്കരുത്, ഒരു 10 ദിവസമെങ്കിലും. അതിപ്പോൾ 9 പോയാൽ എല്ലാം കൊളാവോ എന്ന് വെച്ചാൽ ഇല്ല, ഓൺ ആൻ ആവറേജ് ഒരു 10 ദിവസം മുമ്പ് തുടങ്ങേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ 10 ദിവസം മുമ്പ് തുടങ്ങണം. ഡിസംബർ 22-നാണ് നമ്മൾ നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ഓക്കെ, എന്തിനാണ് ഈ 10 ദിവസം? ഇപ്പം നിങ്ങൾ ഈ വിമാനമൊക്കെ പൊങ്ങി പറയണ കണ്ടില്ലേ? ആദ്യം കുറച്ചു നേരം ഭൂമിയിലൂടെ ഒന്ന് സഞ്ചരിച്ച് സ്പീഡ് ഗെയിൻ ചെയ്തിട്ടാണ് പിന്നെ പൊങ്ങുക അല്ലേ? നമ്മളെന്താ ഉദ്ദേശിക്കണതെന്ന് വെച്ചാൽ നേരെ ജനുവരി 1-ാം തീയതി ഡയറക്റ്റ് അങ്ങോട്ട് ആകാശത്തേക്ക് പൊങ്ങുക. അത് ഇത്തിരി പാടാണ്, ചിലപ്പോൾ നടക്കുമായിരിക്കും, പക്ഷേ സാധാരണക്കാർക്ക് അത് നടക്കില്ല. അതുകൊണ്ടാണ് ഈ ജനുവരി 1-ന് തുടങ്ങുന്നതൊക്കെ പൊട്ടി പളിസായി പോണത്. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ജെയിംസ് ക്ലിയറിൻ്റെ ആറ്റോമിക് ഹാബിറ്റ്സ് എന്നുള്ള പുസ്തകമൊക്കെ വായിച്ചിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ബുക്ക് റിവ്യൂ ഇട്ടിട്ടുണ്ട്, അത് കണ്ടോളൂ. പക്ഷെ അതൊക്കെ പൊതുവെ എല്ലാ ആൾക്കാരും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അത് വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നമ്മൾ ഹാബിറ്റ്സ് ഫോം ചെയ്യലാണ് ചേഞ്ച് കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം അല്ലേ? അപ്പോൾ നമ്മളൊരു പുതിയ റുട്ടീൻ തുടങ്ങുമ്പം അതിനോട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സമയം നമുക്ക് വേണം. അപ്പോൾ ഈ 1-ാം തീയതി തുടങ്ങി അയ്യോ ഇനിയിപ്പോൾ 2-ാം തീയതി ചെയ്തില്ലെങ്കിൽ പെട്ടുപോയല്ലോ, അതെന്തായാലും ചെയ്യണം എന്നുള്ള ആ ഒരു ഓവർവെൽമിങ് ഫീലിംഗ് ഒഴിവാക്കിയിട്ട് കുറച്ച് ദിവസം മുമ്പ് തുടങ്ങിയാൽ നമുക്ക് ആ ഹാബിറ്റിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് സമയം കിട്ടും. പിന്നെ ഈ മിക്ക ന്യൂ ഇയർ റെസൊല്യൂഷൻസും ഫെയിൽ ആവാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ന്യൂ ഇയർ റെസൊല്യൂഷൻ മിക്കവാറും ഒരു വെയ്ഗ് ആയിരിക്കും, അത്ര ക്ലിയർ ആയിരിക്കില്ല. ഇപ്പോൾ പലരുടെയും ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എക്സസൈസ് കൂടുതൽ ചെയ്യണം, നല്ല കാര്യമാണ്.
അപ്പൊ അതാണ് മിക്കവരുടെയും ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഉണ്ടാവുക. അപ്പൊ അങ്ങനെ വേഗമാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് എങ്ങനെയായി ചെയ്തു തുടങ്ങണ്ടേന്നുള്ള ആ സിസ്റ്റം നമ്മൾ ബിൽഡ് ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ? ഗോൾ ഉണ്ട് നമുക്ക്, അവിടേക്ക് എത്താൻ നമ്മൾ എന്താ ചെയ്യണ്ടേ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുറയ്ക്കണം, മുട്ട 8 എണ്ണം കഴിക്കണം മുതലായ ആ കാര്യങ്ങളില്ലേ, ഇങ്ങനെ നമ്മൾ കുറച്ച് ചാർട്ടും ടേബിളൊക്കെ ഉണ്ടാക്കി വെക്കും അല്ലേ? ചിക്കൻ കൂടുതൽ കഴിക്കണം, അല്ലെങ്കിൽ ഷുഗർ കുറയ്ക്കണം, ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കും. പക്ഷെ ഇതൊന്ന് സെറ്റ് ആവാൻ നമുക്ക് സമയം വേണം എന്ന് മാത്രമല്ല, നമ്മൾ ഈ പദ്ധതിയൊക്കെ രൂപീകരിച്ചില്ലേ, അതിൽ നമുക്ക് പ്രാക്ടിക്കലായി ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയണം അല്ലേ? അപ്പൊ ഒന്നാം തീയതി നമ്മൾ ഇതൊക്കെ കൊണ്ടുവന്ന് എല്ലാ സാധനങ്ങളും റെഡിയാക്കി സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്ന് ഇന്ന് മുതൽ നന്നാവാൻ തീരുമാനിച്ചിട്ട്, ചേട്ടാ ഇതെനിക്ക് അലർജി ഉള്ളൊരു സാധനമാണല്ലോ, അല്ലെങ്കിൽ ഇതൊരു ടേസ്റ്റ് ഇല്ലല്ലോ, ഇതിങ്ങനെ കഴിക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മൾ ആ ഒന്നാം തീയതി നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മളാകെ പെടും, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന്. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സിസ്റ്റം ഒന്ന് കാലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്ക് വേണം. അതിനാണ് 10 ദിവസം മുമ്പ് തുടങ്ങാൻ വേണ്ടി പറയണത്. പിന്നൊരു കാര്യം എന്താ പറയുക, ജനുവരി 1 കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ജോലിയും കാര്യങ്ങളായി നമ്മൾ തിരക്കല്ലേ. ഡിസംബർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ക്രിസ്മസിന്റെ കുറച്ച് അവധി, പിന്നെ ന്യൂ ഇയറിന്റെ കുറച്ച് അവധി, അങ്ങനെ കുറച്ച് അങ്ങനെ അവധികളായിട്ട് കുറച്ച് റിലാക്സ്ഡ് ആയി പോകുന്നൊരു സമയമാണ്. ജനുവരി തുടങ്ങുന്നതോടുകൂടി നമ്മൾ വീണ്ടും ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ആ പരിപാടി നമുക്ക് തുടങ്ങണ്ടേ? അല്ലാണ്ട് നമുക്ക് ഇത് തുടങ്ങാൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പ് നമുക്ക് സമയം കിട്ടുന്നില്ലല്ലോ. പക്ഷെ ഡിസംബറിൽ നമുക്ക് സമയമുണ്ട്. അപ്പൊ ആ സമയം നമുക്ക് കുറച്ച് നന്നായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഈ ജനുവരി 1-ന് പകരം നമ്മുടെ ആ ഗോൾ റെസൊല്യൂഷൻ തുടങ്ങുന്നത് കുറച്ച് മുമ്പ്, 10 ദിവസം മുമ്പെങ്കിലും നമ്മൾ ആക്കണം. ഇനിയിപ്പം ഈ 10 ദിവസം മുമ്പ് നമ്മൾ തുടങ്ങാൻ തീരുമാനിച്ചു, എന്ത് ചെയ്യണം? ഫസ്റ്റ് ഡേ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ 10 ദിവസത്തിന്റെ ആദ്യത്തെ ദിവസം ഡിസംബർ 22-ന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, 2024 ഇതേ ആവേശം കൊണ്ട് ഞാൻ തുടങ്ങിയതാണെന്നല്ലോ അല്ലേ? എന്താണത് ഫെയിൽ ആവാൻ കാരണം എന്ന് അനലൈസ് ചെയ്യണം. പ്രൊഡക്ടിവിറ്റിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ലാരിറ്റിയാണ്. അപ്പൊ കഴിഞ്ഞ വർഷം എന്താ നടക്കാണ്ട് പോയത് എന്നുള്ളതിന്റെ എന്ത് നടന്നു അല്ലെങ്കിൽ എന്ത് നടന്നില്ല എന്നുള്ള കാര്യത്തിൽ നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കുക. എന്തുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്തത്, എന്തുകൊണ്ടാണ് ചിലത് വർക്ക് ചെയ്യാതിരുന്നത്, അതൊരു ലിസ്റ്റ് എഴുതി ഉണ്ടാക്കുക. അതൊന്നും തലയിൽ വെച്ച് നടക്കരുത്, എഴുതി ഉണ്ടാക്കുക. എന്നിട്ട് അതൊന്ന് അനലൈസ് ചെയ്യണം. ഒരു ഇത്തിരി സമയം ഇരുന്നിട്ട് എന്തുകൊണ്ടാണത് വർക്ക് ചെയ്യാതിരുന്നത്, അതിന്റെ മൂല കാരണങ്ങൾ, കോർ റീസൺസ് കണ്ടുപിടിക്കണം. ആരെങ്കിലും നമ്മൾ ഡിസ്റ്റർബ് ചെയ്തിട്ടാണോ, അതോ നമുക്ക് വേറെ വല്ല ഹെൽത്ത് ഇഷ്യൂസും വന്നിട്ടാണോ, അതോ കയ്യിരിപ്പ് കൊണ്ടാണോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്, റിയലിസ്റ്റിക് അല്ലാത്ത ഗോൾസ് എന്തൊക്കെയാണ്, ആ ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടണം. ഇനി രണ്ടാമത്തെ മുതലൊരു നാലാമത്തെ ദിവസം വരെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മുടെ പ്രയോറിറ്റീസ് ഐഡന്റിഫൈ ചെയ്യണം. എന്താണ് നമ്മുടെ പ്രയോറിറ്റീസ്? പല ആൾക്കാർക്കും ഒരു 100 കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. തയ്യൽ പഠിക്കണം, പെയിന്റിങ് ചെയ്യണം, ഡാൻസിന് പോകണം, എക്സസൈസ് ചെയ്യണം, അപ്പൊ ജിമ്മിൽ പോകണം, വെയിറ്റ് കുറയ്ക്കണം, അപ്പൊ അതിന്റെ ആ ഭക്ഷണ കാര്യങ്ങളൊക്കെ നോക്കണം, പിന്നെന്താ കോഡിങ് പഠിക്കണം, വീഡിയോ യൂട്യൂബിലൊന്ന് ഒരു ചാനൽ തുടങ്ങണം. ഇങ്ങനെ 100,000 പ്രയോറിറ്റീസ് ആയിരിക്കും. ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ റിയലിസ്റ്റിക്കലി പോസിബിൾ അല്ല.
അല്ലേ? അപ്പം നമ്മൾ എന്തായാലും പ്രയോറിറ്റൈസ് ചെയ്യണം. ഇല്ലെങ്കിൽ റിയലിസ്റ്റിക്കലി പോസിബിൾ അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ എല്ലാം കൂടെ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാൽ ഒന്നും നടക്കില്ല. അപ്പൊ കൃത്യമായിരുന്ന് ഒരു ടോപ്പ് 3 to 5, അതിൽ കൂടുതൽ പ്രയോറിറ്റീസ് വരാൻ പാടില്ല. ടോപ്പ് 3 ആണ് ഏറ്റവും നല്ലത്. ഏറ്റവും ഒരു 3 കാര്യങ്ങളിലേക്ക് ചുരുക്കിയാൽ അത് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു 5 പ്രയോറിറ്റീസിനേക്കാൾ കൂടുതൽ പോയാൽ അതൊന്നും നടക്കാതിരിക്കാനാണ് ചാൻസ് കൂടുതൽ. ഇനി ഒരു 5-ാമത്തെ ദിവസം മുതൽ ഒരു 7-ാമത്തെ ദിവസം വരെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ എങ്ങനെയാണ് ഈ 3 കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി പ്രയോറിറ്റൈസ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതെങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യേണ്ടതെന്നുള്ള ആ ബേസിക് കാര്യങ്ങൾ നോക്കണം. ഇപ്പം നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ ആണ് തീരുമാനിച്ചെങ്കിൽ അതിനുള്ള വർക്കൗട്ട് ക്ലോത്ത്സ് തലേ ദിവസം റെഡിയാക്കി വെക്കാം. നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡ് ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേ, അതിൻ്റെ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പുസ്തകങ്ങൾ വായിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ആമസോൺ കിൻഡിൽ അത് റെഡിയാക്കി വെക്കുക, അല്ലെങ്കിൽ ഫോണിൽ തന്നെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ആ പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമല്ലോ, ഏതെങ്കിലുമൊക്കെ ആപ്സ് ഉണ്ടാവുമല്ലോ, പെയ്ഡ് ആപ്സ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ യൂസ് ചെയ്യുക. കിൻഡിൽ യൂസ് ചെയ്യാം ഫോണിൽ, അങ്ങനെ പല ആപ്സും ഉണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ റെഡിയാക്കി വെക്കുക. അപ്പം നമുക്ക് എന്താണ് ചെയ്യേണ്ടത് അത് വളരെ എളുപ്പത്തിൽ ചെയ്യാനുള്ള ആ സെറ്റപ്പ് ആക്കി വെക്കണം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്ത് ഗോൾ വേണമെങ്കിലും ആവാം, അത് നമ്മൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ടപ്പാട്, രാവിലെ എണീറ്റ് അയ്യോ വർക്കൗട്ട് ചെയ്യാൻ കഴിഞ്ഞ വർഷം ഞാനൊരു വർക്കൗട്ട് ക്ലോത്ത്സ് വാങ്ങിച്ചാണ്, അത് അട്ടത്ത് എവിടെയോ കയറ്റി വെച്ചിട്ടുണ്ട്, അത് എടുക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങാൻ പോണേന്ന് വെച്ചാൽ വർക്കൗട്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ? അതിന് പകരം തലേ ദിവസം ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ നമ്മൾ വർക്കൗട്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് അല്ലെ? രാവിലെ തന്നെ ക്ലോത്ത്സ് ഒക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ടൊന്ന് രണ്ട് ചാട്ടം ചാടി ഓടണം എന്നൊക്കെ ഒരു ഫീലിംഗ് വരും. അല്ലാതെ ഇതൊക്കെ അട്ടത്ത് കയറി എടുക്കണം എന്ന് ആലോചിച്ചാലോ അവിടെ ഇരിക്കുകയുള്ളൂ അല്ലേ? ഇനി ഒരു 8 ദിവസം മുതൽ 10 ദിവസം വരെയുള്ള ദിവസങ്ങളിൽ ലാസ്റ്റ് 8 to 10 ഡേയ്സിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു റുട്ടീൻ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടില്ലേ, അത് പ്രാക്ടീസ് ചെയ്യാം. അപ്പം നേരത്തെ എണീക്കേണ്ട കാര്യം ഉണ്ടെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യാം. നേരത്തെ എണീക്കുക, കലണ്ടറിൽ ഇത്ര മണി മുതൽ ഇത്ര മണി വരെയാണ് ഞാൻ ഇന്നൊരു പരിപാടി ചെയ്യാൻ പോകണത് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടില്ലേ മുമ്പേ, അപ്പോൾ അതൊന്ന് ആ കൃത്യസമയത്ത് ചെയ്ത് നോക്കുക. അപ്പോൾ basically try the habits you planning for 2025. എന്നിട്ട് അതിൽ ചില കാര്യങ്ങളൊക്കെ പൊട്ടിപ്പാളീസായി പോയാലോ, അത് മിസ്റ്റേക്സ് വരുമ്പോൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഫെയിലിയേഴ്സ് വരുമ്പോൾ നമ്മളതൊക്കെ അയ്യോ തകർന്നു പോയി എല്ലാം നശിച്ചു എന്ന് വിചാരിക്കാണ്ട് അത് നമ്മുടെ ഡേറ്റയാണ്, അങ്ങനെ ഡേറ്റയായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ ആ ഡേറ്റ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഓ മോളെ ഇത് വർക്ക് ചെയ്യില്ല കേട്ടോ, ഇത് ഈ സമയത്ത് നടക്കില്ല, ഈ സമയത്ത് ഇവിടെ പോകണ്ടല്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് വന്നാൽ ശരിയാവില്ല, അല്ലെങ്കിൽ ഈ സമയത്ത് എനിക്ക് ഉറക്കം വരും, അപ്പോൾ ഈ സമയത്ത് എന്തായാലും ഉറങ്ങിയേ പറ്റൂ, അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ രാത്രി ഒരു 12 മണി വരെ ഇരുന്ന് ചാറ്റ് ചെയ്തിട്ട് 5 മണിക്ക് എണീക്കാൻ ശ്രമിച്ചാൽ നടക്കുമോ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമാവുക, ഇത് ഫെയിൽ ആവാൻ കാരണം ഇന്നതാണെന്നുള്ള ആ ഡേറ്റയായിട്ട് നിങ്ങളുടെ ഈ ട്രയൽ ഡേയ്സ് ട്രീറ്റ് ചെയ്യാം. അല്ലാതെ ഇത് എന്തെങ്കിലും നടക്കാതെ പോയാൽ ഉടനെ തന്നെ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത് കേട്ടോ, ഇത് നമ്മുടെ ട്രയൽ പീരീഡ് ആണ്. ഇനി ഈ ന്യൂ ഇയറിൽ കാര്യങ്ങളൊക്കെ അടിപൊളിയായി നടക്കണമെങ്കിൽ 3 പ്രിൻസിപ്പിൾസ് ഞാൻ പറഞ്ഞുതരാം. ഇത് പലർക്കും തെറ്റുന്നതാണ്. ഞാനും ഈ ആറ്റോമിക് ഹാബിറ്റ്സ് അങ്ങനത്തെ കുറേ പുസ്തകങ്ങൾ വായിച്ചാണ് ഈ കാര്യങ്ങൾ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് റിയലൈസ് ചെയ്യുന്നത്. ഫസ്റ്റ് കാര്യം എന്താ? Focus on systems, not outcomes.
ഇപ്പം നമുക്ക് 10 കിലോ കുറയ്ക്കണം, അതാണ് നമ്മുടെ ഗോൾ എന്ന് വിചാരിച്ചോ. അത് വിചാരിച്ചുകൊണ്ടിരുന്നാൽ ഒന്നും നടക്കില്ല. അത് നമ്മുടെ ഗോളാണ്, അതിനുള്ള സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസം എക്സസൈസ് ചെയ്യണമെന്നോ, അല്ലെങ്കിൽ 10,000 സ്റ്റെപ്സ് എല്ലാ ദിവസവും നടക്കണമെന്നോ, അങ്ങനത്തെ നമുക്ക് ചെയ്യേണ്ട ആ കാര്യങ്ങളില്ലേ, അതായിരിക്കണം നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. എപ്പോഴും ഗോൾ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ഗോൾ വേണം കേട്ടോ, പക്ഷെ ഗോളിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് അതിലേക്ക് എത്താനുള്ള ആ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യലാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്ര കലോറിയാണ് ഞാൻ കഴിക്കുക, അപ്പോൾ ഇത് ഞാൻ ഒരു ആപ്പ് ഉപയോഗിച്ച് കലോറി കൗണ്ട് ചെയ്യും, ഇതിൽ ഇത്ര പ്രോട്ടീൻ എനിക്ക് ആവശ്യമുണ്ട്. അടുത്തത് 1% റൂൾ. നമ്മൾ എല്ലാ ദിവസവും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിന് കൊണ്ടുവരിക. അപ്പോൾ ഈ ചെറിയ മാറ്റങ്ങളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഓവർ ടൈം ഇത് കോമ്പൗണ്ട് ചെയ്ത്, ഇപ്പം നമ്മൾ ബാങ്കിലൊക്കെ ലോൺ എടുക്കുമ്പോൾ അവർക്കറിയാം, ചെറിയൊരു ഇൻട്രസ്റ്റ് ലോൺ എടുത്താലും അത് കോമ്പൗണ്ട് ചെയ്ത് കോമ്പൗണ്ട് ചെയ്ത് വലിയൊരു എമൗണ്ട് ആവില്ലേ, കുറേ കാശ് അങ്ങോട്ട് അടയ്ക്കേണ്ടി വരില്ല അവസാനം, അല്ലെ? നമ്മൾ ചെറിയൊരു തുക എടുത്തെങ്കിലും അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടാലും കോമ്പൗണ്ടിങ് ചെയ്താൽ വലിയൊരു എമൗണ്ട് കിട്ടും. ആ കോമ്പൗണ്ടിങ് എഫക്റ്റ് നമ്മുടെ ഹാബിറ്റ്സിൽ വരും. ഇതൊക്കെ ആറ്റോമിക് ഹാബിറ്റ്സ് എന്ന് മനസ്സിലായതാണ്. അപ്പോൾ ആ ബുക്ക് വായിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ വായിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ, വളരെ ചെറിയ മാറ്റങ്ങളാണ് സത്യമായിട്ടും ഗംഭീരമായ വലിയ വലിയ ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക. വലിയ ചേഞ്ചസ് ഒറ്റയടിക്ക് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ലൈഫ് ആകെ താളം തെറ്റാൻ ചാൻസ് കൂടുതലാണ്. പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചെയ്തോളൂ, പക്ഷെ പ്രാക്ടിക്കൽ അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ മാത്രമല്ല, ലോകത്ത് വിവരമുള്ള കുറേ ആൾക്കാർ പറയുന്നത് സെയിം കാര്യമാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ, അത് തന്നെ നമ്മൾ ചെറിയ ചെറിയ ഹാബിറ്റ്സിൽ ഇപ്പം ഒരു പുസ്തകം വായിച്ച് ശീലിക്കേണ്ട ഒരു ഹാബിറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഒരു പേജ് മാത്രം ഒരു ദിവസം വായിക്കും എന്ന് തീരുമാനിക്കാം. ഒരു പേജ് മാത്രം, അത് കൂടുതൽ നിങ്ങൾ സമ്മതിക്കരുത് വായിക്കാൻ. ഒരാഴ്ച ഒരു പേജ് വായിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം 2 പേജിന് അനുവദിക്കുക. അങ്ങനെ ആ ഹാബിറ്റ് ബിൽഡ് ചെയ്യുക. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ, ഒരു ദിവസം ഒരു ചാപ്റ്റർ വായിക്കുമെന്ന് വിചാരിച്ചാൽ നിങ്ങളത് തുറന്നു നോക്കുക പോലുമില്ല പുസ്തകം. ഓക്കെ, അത് മനസ്സിൽ വെച്ചോളൂ. ഒരു സ്ട്രിക്റ്റ് ആക്കുക. അപ്പോൾ നമ്മൾ ട്രയൽ പീരീഡിൽ ഒരു പേജ് മാത്രം വായിക്കുക, ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പോൾ ബുക്സ് വായിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ നടക്കണ കാര്യം പറഞ്ഞില്ലേ, 10,000 സ്റ്റെപ്സ് ആദ്യം തന്നെ വെക്കരുത്. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി ഒരു മരം കാണുന്നുണ്ടെങ്കിൽ ആ മരത്തിന് അവിടെ വരെ പോയിട്ട് തിരിച്ചു വരിക. അത് മാത്രം ഒരു ഗോളാക്കുക. അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല 5 മിനിറ്റ് പോരെ. അപ്പൊ അത് നമ്മളെ അങ്ങോട്ട് എന്താ പറയുക, ഇത് ചെയ്യണോ എന്നൊരു ഫീലിംഗ് കൊണ്ടുവരില്ല. മരത്തിന്റെ അവിടെ വരെ പോയി തിരിച്ചു വരാൻ നമുക്ക് കുഴപ്പമില്ല. എന്നും നമ്മൾ കാണുന്നൊരു മരം വരെ പോവുക, തിരിച്ചു വരിക. അടുത്ത ദിവസം ആ മരത്തിന്റെ അപ്പുറത്തൊരു മരമുണ്ട്, അവിടെ വരെ പോയി തിരിച്ചു വരിക. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ബിൽഡ് ചെയ്യുക. ഒറ്റയടിക്ക് വലിയ യമണ്ടൻ കാര്യങ്ങളൊന്നും എടുത്തു വെക്കാൻ നോക്കരുത്. മൂന്നാമത്തത് വിൻ your mornings. രാവിലെ ഒരാളുടെ ശരിയായിട്ടുണ്ടെങ്കിൽ അയാളുടെ റെസ്റ്റ് ഓഫ് the day അടിപൊളിയായിരിക്കും. രാവിലെ എഴുന്നേക്കാൻ വൈകി, എല്ലാം ലേറ്റായി, പിന്നെ ആകെ ഒരു ഉറക്കക്ഷീണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ റെസ്റ്റ് ഓഫ് the day പിന്നെ നിങ്ങൾ നോക്കണ്ട. അപ്പൊ രാവിലത്തെ റുട്ടീൻസിലെ, രാവിലെ എണീക്കുന്നൊരു റുട്ടീൻ, പിന്നെ കുറച്ച് നേരം മെഡിറ്റേഷനോ അല്ലെ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ മെന്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത് നമ്മുടെ മെന്റൽ ഹെൽത്ത് ശരിയല്ലാഞ്ഞിട്ടാട്ടോ. അപ്പൊ അതുകൊണ്ട് രാവിലെ പീസ്ഫുൾ ആയിട്ടും ഒരു ബുക്ക് വായിച്ചിട്ട് ഇൻസ്റ്റഗ്രാം അങ്ങനത്തെ നമ്മളിങ്ങനെ ഡൂം സ്ക്രോളിങ് ചെയ്യുന്ന പല ആപ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒഴിവാക്കി രാവിലെ ഒന്ന് ക്ലീൻ ആക്കാൻ നോക്കുക.
ഒരു രാവിലെ ഒരു 5:30 6 മണി ഒക്കെ എണീറ്റാൽ മതി കേട്ടോ. അങ്ങനെ 4 മണിക്കൊന്നും എണീറ്റ് തുടങ്ങാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, വലിയ വലിയ രീതിയിൽ നമ്മൾ തുടങ്ങാൻ ശ്രമിച്ചാൽ അത് അധിക കാലം നീണ്ടു നിൽക്കില്ല. 5:30 6 മണിയോ, ഇപ്പോൾ 6 മണിയൊക്കെ ചിലവർക്ക് 6 മണി എനിക്ക് പറ്റില്ല, 6:30 7 മണിയായാലും കുഴപ്പമില്ല. നിങ്ങൾ എത്ര മണിക്കാ പൊതുവെ എണീക്കാറ് അതിൻ്റെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പ് എണീക്കാൻ നോക്കുക. ഓക്കെ, ഈ 2024 പോയതുപോലെ 2025 പോണമെന്നില്ല. നമുക്ക് എല്ലാവർക്കും കുറച്ചുകൂടെ അടിപൊളിയാവാടോ. ഈ വർഷം കഴിയുമ്പോഴേക്കും ശരിക്കും കുറച്ചുകൂടെ മാറ്റങ്ങൾ കൊണ്ടുവരിക, നമുക്കൊന്ന് സന്തോഷിക്കാം. 2025 എൻഡിൽ അടുത്തൊരു വർഷവും നമ്മളിങ്ങനെ ഇതുപോലെ കളയരുതെന്ന് നമ്മൾ പറയില്ല. അതിന് പകരം നമുക്ക് കുറച്ച് ഹാപ്പി ആയിരിക്കും, കഴിഞ്ഞ വർഷം നമ്മൾ ഉഷാറായില്ലേ, അങ്ങനെ പറയിപ്പിക്കണം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു 10 ദിവസം മുമ്പ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ ജനുവരി 1 കൃത്യമായിട്ട് മുകളിലേക്ക് പറക്കാനുള്ള ഊർജവും ആ പ്ലാനും നമുക്കുണ്ടാവും. അപ്പൊ ഇന്ന് തന്നെ നമുക്ക് തുടങ്ങാം. 2025 ഒരു എക്സ്ട്രാ ഓർഡിനറി ഇയർ ആവട്ടെ എല്ലാവർക്കും. കൃത്യമായിട്ട് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്താൽ 2025 നമ്മുടെയൊക്കെ ഒരു അടിപൊളി ഇയറായി മാറും. അപ്പോൾ ഇനി 2025 കാണാം കേട്ടോ.